താസ കളക്ഷന്റെ പുതിയ കളക്ഷനുകൾ കാണാനാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ചൈനീസ് ടോപ്പ്, ഇതിന് വെറും 299 ആണ് റേറ്റ് വരുന്നത്. ഗേൾസ് പാൻസ് 199 ഓൺലി. 299 രൂപയ്ക്ക് മെറ്റേണിറ്റി വെയർ, വെറും 150 രൂപയ്ക്ക് lady shorts.
Super day T-shirt 400 രൂപ മാത്രം.
ജീൻസിനൊപ്പം വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ടീഷർട്ടുകൾ വെറും 250 രൂപയ്ക്ക്. Ladies 3/4 199 only. Half sleeve lady T-shirt വെറും 199 രൂപയ്ക്ക്. Men's high luxury full sleeve collection വെറും 250 രൂപയ്ക്ക്.
താസ fashion multi branded surplus store, palace road, Chelakkara.
മേളപ്പെരുമയുടെയും ആചാരപ്പൊലിമയുടെയും നിറവിൽ കൊണ്ടാഴി തൃത്തംതളി ശിവപാർവതി ക്ഷേത്രം. ഗജവീരന്റെ പ്രൗഢിയോടെ നടന്ന ശീവേലിയും പഞ്ചവാദ്യവും കാണാൻ ഭക്തജനത്തിരക്ക്. കൊണ്ടാഴി തൃത്തംതളി ശിവപാർവതി ക്ഷേത്രത്തിൽ ഉത്സവ പെരുമയുടെ ആവേശത്തിൽ മഹാശിവരാത്രി ആഘോഷിച്ചു. പുലർച്ചെ മുതൽ നടന്ന വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം ഗജവീരന്റെ സാന്നിധ്യത്തിൽ നടന്ന പഞ്ചാരി മേളത്തോടു കൂടിയ ശീവേലി ഭക്തർക്ക് ആവേശം പകർന്നു. ചെണ്ടമേളത്തിന്റെ താളലയങ്ങൾ ക്ഷേത്രമുറ്റത്തെ ഉത്സവ ലഹരിയിലാഴ്ത്തി. വൈകുന്നേരം നടന്ന കാഴ്ച ശീവേലിക്ക് മാറ്റുകൂട്ടി ഗുരുകുലം ബാബു പഴയന്നൂരിന്റെ നേതൃത്വത്തിൽ പ്രമുഖ വാദ്യ കലാകാരന്മാർ അണിനിരന്ന പഞ്ചവാദ്യം അരങ്ങേറി. നാദവിസ്മയം തീർത്ത പഞ്ചവാദ്യം കാണാൻ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. രാത്രിയിൽ നടന്ന രണ്ട് ബാലെകളുടെ അവതരണത്തോടെയാണ് ഈ വർഷത്തെ ശിവരാത്രി ആഘോഷങ്ങൾക്ക് സമാപ്തിയായത്. കൊണ്ടാഴി ഗ്രാമം ഒന്നടങ്കം തൃത്തംതളി തേവരുടെ സന്നിധിയിൽ ഭക്തി നിർഭരമായ നിമിഷങ്ങൾ പങ്കിട്ടു. CCV news, Kondazhy.